ആലപ്പുഴ മധുര സംസ്ഥാനപാതയിൽ വാഹനയാത്ര വാഹനയാത്ര സംസ്ഥാനപാതയുടെ ഭാഗമായ കഞ്ഞിക്കുഴി മുതൽ വരെയുള്ള റോഡിലാണ് തമ്മിൽ ഏറ്റവും എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന ചേരച്ചൂട് വണ്ണപ്പുറം റോഡ് ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമാണ് എന്നാൽ അധികൃതരുടെ അവഗണനയിൽ പാതയിലൂടെയുള്ള വാഹനയാത്ര ദുരിതമാവുകയാണ് തള്ളക്കാനം മുതൽ പഴയരിക്കണ്ടം വരെയുള്ള അഞ്ചു കിലോമീറ്റർ മൂന്ന് കോടി രൂപയ്ക്ക് മൂന്ന് വർഷം മുൻപ് നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നു എന്നാൽ ഈ ഭാഗത്താണ് വാഹനയാത്ര ദുരിതമായിരിക്കുന്നത് ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമായി ചേലച്ചോട് വണ്ണപ്പുറം റോഡിന്റെ തള്ളക്കാനം മുതൽ വഴേരിക്കണ്ടം മേഖല വരെയുള്ള റോഡിന്റെ ഭാഗം താർമാറായി സ്ഥിതിയാകുന്നുള്ളത് മൂന്ന് വർഷം മുമ്പ് മൂന്നര കോടി രൂപ മുടക്കി പൂർത്തീകരിച്ച റോഡാണിത് മൂന്നര കോടി രൂപ മുറക്കി പണവ ആ വർഷം തന്നെ ഈരോട് പൊളിയും പിന്നീട് കുഴി അടക്കി വീണ്ടും ഇങ്ങനെ കുഴി അടച്ചു പോകുന്ന സ്ഥിതി ഈ കഴിഞ്ഞ ആഴ്ച പി ഡബ്ല്യു ഡിയില് ആളുകള് വന്നിട്ട് ഒന്നര പിക്കപ്പ് മണലും ഒന്നര ഒന്നരച്ചാത്ത് സിമന്റും മുളർന്ന് ഈ കുഴി അടച്ചിട്ട് പോയി അന്ന് ഞങ്ങൾ പറഞ്ഞ് അങ്ങനെ അടയ്ക്കരുത് അങ്ങനെ സിമിന്റ് ഇടുകയാണെങ്കിൽ നന്നായി സിമിന്റ് ഇട്ട് അടയ്ക്കണം അല്ലാതെ അടച്ചു ചെയ്താൽ നിൽക്കുകയല്ല ആ കല്ല് വാരാറായിട്ട് കൊടുത്താൽ ആളുകൾ ദിവസങ്ങൾ മാറ്റിയതിനായിട്ട് പാടുപെട്ടിട്ടുണ്ട് ദൈനംഘനം ആളുകൾ വന്ന് കുഴിക്കൊക്കെ വീഴുക അവരെ ഇരിക്കുന്ന ഈ എന്നും ഒരു മാസം ചെറുതും വലുതുമായ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ തള്ളക്കാനം മുതൽ പഴയരിക്കണ്ടം വരെയുള്ള ഭാഗത്ത് ഗർത്തങ്ങൾ രൂപപ്പെട്ടു കഴിഞ്ഞു വിവരം അധികൃതരെ അറിയിച്ചെങ്കിലും റിബൺ വലിച്ചു കെട്ടി മുന്നറിയിപ്പ് നൽകുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് ബി നിലവാരത്തിൽ ചേലച്ചുവട് വണ്ണപ്പുറം റോഡ് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് മന്ത്രി റൂഷി അഗസ്റ്റിൻ നിരവധി തവണ പ്രഖ്യാപനം നടത്തിയെങ്കിലും നാളിതുവരിയായി ഒരു നടപടിയുമില്ലെന്നാണ് ആരോപണം അടിയന്തരമായി റോഡ് ബിഎംബിസി നിലവാരത്തില് നിര്മ്മിച്ച സുരക്ഷ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം